ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ശ്രീകൃഷ്ണജയന്തി ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയൂണ് ഉണ്ടാക്കുന്നതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഉച്ചയൂണ് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ കറി, പിന്നെ Olan, Mezhukkupuratti, അതിനുള്ള കഷ്ണങ്ങളാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ശ്രീകൃഷ്ണജയന്തിയാണല്ലോ. അപ്പോൾ ഇന്ന് എടുക്കുന്നത് ഇതൊക്കെയാണ് കഷ്ണങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കറി, ആദ്യം കറീൻ്റെ പണിയാണ് നോക്കുന്നത്. കുമ്പളങ്ങ ഒരു ഭാഗം വലുപ്പത്തിലുള്ള കുമ്പളങ്ങ തന്നെയാണ്. അപ്പോൾ ഇത് മുഴുവൻ എടുക്കുകയാണ്. അപ്പോൾ അതിൽ തുടങ്ങാം.
അപ്പോൾ ആദ്യം തന്നെ കുമ്പളങ്ങ, ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു കുമ്പളങ്ങ തന്നെയാണ്. അതെടുത്ത് നന്നാക്കാം. തോലൊക്കെ ചെത്താനുള്ളതാണ്. അപ്പോൾ ആദ്യം ഒന്ന് മുറിക്കാതെ ഇത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. തോലി എത്തിയെടുക്കാം. അപ്പോൾ ഇന്ന് മോര് കറിയാണ്. അതായത് നമ്മൾ തൈര് ഉപയോഗിച്ചിട്ടുള്ള കറി, തൈരാണ് ഒഴിക്കുന്നത്. ഇന്നിപ്പോൾ ശ്രീകൃഷ്ണജയന്തി ദിവസമല്ലേ, അപ്പം ഇന്ന് വെജിറ്റേറിയൻ ഊണാണ്. അതിനുവേണ്ടിയുള്ള കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ തുടങ്ങി. കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് നുറുക്കാം. ഇങ്ങനെ കുറച്ച് ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കുന്നത്. ഇനിയിപ്പോൾ ദാ രണ്ട് ചെറിയ ചേമ്പ് അതെടുക്കുന്നുണ്ട്. ചേന എന്നതിൽ ചേർക്കുന്നില്ല, ഇന്ന് ചേന ഇല്ലാതെയാണ്. അപ്പോൾ ചേമ്പ് അതും ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഉണ്ട് നുറുക്കിയിടാം. ഇനിയിപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. നമുക്ക് ആദ്യം കുക്കറിലിടാം.
ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ലേശം വെള്ളം ഒഴിക്കാം, അധികം വെള്ളമില്ല. പിന്നെ മഞ്ഞപ്പൊടി അത് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി.
കഷ്ണങ്ങളൊക്കെ റെഡിയായി. ഇനി ഇത് അടുപ്പത്ത് വയ്ക്കാം.
ഇത് അപ്പോൾ ഇവിടെ വേവട്ടെ. അടുപ്പത്ത് വെച്ചു. ഇത് അതിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ ചിരവിയത് അത് മിക്സീൻ്റെ ജാറിൽ ഇട്ട് ഇനി നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇതാ തൈര് ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് തൈരൊഴിക്കാം.
2 വിസിൽ കഴിഞ്ഞ ശേഷം 2 വിസിൽ.
അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വീണ്ടും അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ അരച്ചു വെച്ചത് അത് ചേർക്കാം. ഇനിയിപ്പോൾ അതിൽ കറിവേപ്പില ചേർക്കാം. പച്ചക്കായ ചേന അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇതാ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ടു. നമ്മൾ കറിയുടെ റെഡിയായി. പിന്നെ ഇപ്പം ഇന്ന് എടുക്കുന്നത് മത്തന്റെ ഓലനാണ്, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മത്തനൊക്കെ തോലെത്തി കഴിഞ്ഞാണ് ഒക്കെ കഴുകി ഇനിയിപ്പോൾ അതൊന്ന് നുറുക്കേ വേണ്ടു. ഇതാ മത്തൻ അത് കഴിഞ്ഞിവിടെ നുറുക്കൽ. അതിലേക്ക് 2 പച്ചപ്പയർ എടുക്കുന്നുണ്ട്. അത് നമ്മൾ ഉപ്പേരിക്ക് കൊണ്ടുവന്ന തന്നെയാണ്. അത് മെഴുക്കുവരട്ടിക്ക് അതിന്ന് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. നാടൻ പയറാണ്, പയറിട്ടിട്ടാണ് വെക്കുന്നത് Olan. പിന്നെ ഇതാ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. 2 പച്ചമുളകും കീറിയിടാം. അപ്പോൾ ഉപ്പ് ഇട്ടുകൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം, അതിന് ലേശം വെള്ളം മതി മത്തനായതുകൊണ്ട്. ഇനി അതിവിടെ അടുപ്പത്ത് വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം. അത് മെഴുക്കുവരട്ടിക്കുള്ളതാണ് പച്ചക്കായും പയറും. അപ്പോൾ അതവിടെ അടുപ്പത്ത് വേവട്ടെ. മത്തൻ്റെ നേന്ത്രക്കായാണ്. പയറാദ്യം ഒന്നുണ്ട് അരിയാം. ഒക്കെ കഴുകൽ കഴിഞ്ഞതാണ്.
പിന്നെ പച്ചനേന്ത്രക്കായ ഈ ഒന്ന് ഒറ്റന്നേ ഉള്ളൂ, അത് 4 കീറാക്കിയിട്ട് പിന്നെ ചെറുതാക്കിയിട്ട് തന്നെ ഉണ്ട് നുറുക്കിയെടുക്കാം. അതിലേക്കും 2 പച്ചമുളക് എടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഈ ഒരു ചേരുവ തന്നെ ഉള്ളൂ, അത് അരിഞ്ഞിടാം. അപ്പോൾ ദാ നമ്മളെ മത്തൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്.
അപ്പോൾ മത്തൻ്റെ Olan ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഓരോന്നോരോന്ന് അടുപ്പത്തിച്ച് അങ്ങനെ വേഗം റെഡിയാക്കട്ടെ. മെഴുക്കുവരട്ടിക്കുള്ള കഷ്ണങ്ങളവിടെ നുറുക്കി വെച്ചു.
മത്തനിൽ നല്ല മന്ത് തന്നെയാണ്. അപ്പോൾ കറിവേപ്പില അതിട്ട് കൊടുക്കാം. പിന്നെ പച്ച വെളിച്ചെണ്ണ തുളിക്കാം. പിന്നെ ഓലന് എത്ര പണിയുള്ളൂ. അതാ പിന്നെ ഇരുന്നൊന്നുകൂടി കട്ടയായി വരും, കുറുക്കും. ഇനി മെഴുക്കുവരട്ടീൻ്റെ പണിയാണ്. അപ്പോൾ ചട്ടി വെച്ചു. ഇനി അതിലേക്ക് ഇതാ നുറുക്കിയതൊക്കെ ചേർക്കാം. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്. എന്നിട്ട് ലേശം വെള്ളത്തിൽ ഇതാ വേവിച്ചെടുത്തു, വലിഞ്ഞു വന്നു. പിന്നെ ലേശം പച്ച വെളിച്ചെണ്ണയും തുളിച്ചു വലിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ അത് കഴിഞ്ഞു. ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ കറി അത് കൊടുക്കാം. Mezhukkupuratti, മത്തൻ്റെ Olan, പിന്നെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഊണിനുണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങൾ. പിന്നെ തന്ന് ഉണങ്ങല്ലേരി കൊണ്ടുള്ള Paalpaayasam, ലേശം Paalpaayasam ഉണ്ടാക്കിയിട്ടുണ്ട്. അധികമൊന്നും ഉണ്ടാക്കിയില്ലെന്ന്, കുറച്ചേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഒരു ലേശം Paayasam അതേപ്പം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ച് രണ്ടുപേർക്കുള്ള ലേശം ഒരെണ്ണം. അതാണല്ലോ ശ്രീകൃഷ്ണജയന്തിയായിട്ട് ഒരു Paalpaayasam. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.